ധൈര്യത്തിന്റെയും ശക്തിയുടെയും പ്രതീകമാണ് ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമിക്ക് യഥാവിധി വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ ഫലമേറെയാണ്. ഹനുമാന്റെ നാമശ്രവണ മാത്രയിൽ തന്നെ ദുഷ്ടശക്തികൾ അകന്നു പോകുമെന്നാണ് പറയുന്നത്. ശനിദശാകാലത്തും ഏഴര ശനി, കണ്ടകശനി ദോഷകാലങ്ങളിലും ഹനുമാനെ പ്രാർത്ഥിച്ചാൽ അവയുടെ ദോഷകാഠിന്യത്തിൽ നിന്നും ഹനുമാൻ സ്വാമി തന്റെ ഭക്തരെ കാത്തു സംരക്ഷിക്കുമെന്നാണ് വിശ്വാസം. ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിച്ച് യഥാവിധി വഴിപാടുകൾ നടത്തിയാൽ തടസ്സങ്ങളെല്ലാം മാറി സർവൈശ്വര്യങ്ങളും കൈവരുമെന്നാണ് വിശ്വാസം. ഹനുമാൻ സ്വാമിയെ തുളസിമാലയണിയിച്ചു പ്രാർത്ഥിച്ചാൽ തീരാവ്യാധികൾ അകലുമെന്നാണ് വിശ്വാസം. ഹനുമാൻ സ്വാമിക്ക് ഗദ സമർപ്പിക്കുന്നത് സർവ്വവിധ തടസ്സങ്ങളെയും ശമിപ്പിച്ച് സർവകാര്യ വിജയവും ഉണ്ടാക്കും. ശരീരശുദ്ധി വരുത്തിയതിനു ശേഷം ദിവസവും ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ഹനുമാൻ സ്വാമിയുടെ രക്ഷാകവചം നിങ്ങൾക്ക് ലഭിക്കുന്നതിനും സർവകാര്യസിദ്ധിക്കും ഉത്തമമാണ്. Om Anjaneyaya Vidmahe Vayuputraya Dhimahi Tanno Hanumat Prachodayat.